നമസ്കാരം, ഞാൻ ശിവലാൽ. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ ജവാൻ ഓയിൽ മിൽ പൃഥ്വി നാടൻ വെളിച്ചെണ്ണ എന്ന സ്ഥാപനം നടത്തി വരുന്നു. സൈനിക സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി ഒരു പുതിയ സംരംഭം തുടങ്ങണമെന്നുള്ള ചിന്തയെത്തിയപ്പോൾ നമ്മുടെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വസ്തുവായ വെളിച്ചെണ്ണ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിലെത്തി. കരുനാഗപ്പള്ളി വ്യവസായ ഓഫീസിൽ പോയി വ്യവസായ ഓഫീസർ ലതാ മേഡത്തെ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മേഡം പറഞ്ഞതനുസരിച്ച് ഫോളോ ചെയ്ത് വ്യവസായം തുടങ്ങുകയും പിന്നെ എനിക്ക് പിന്നീട് ലോൺ ആവശ്യമായിട്ട് വന്നപ്പോൾ അതിനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരികയും ഇന്ന് ആ സംരംഭം വഴി എനിക്ക് പതിനഞ്ച് പേർക്ക് തൊഴിൽ കൊടുക്കാനും നല്ല രീതിയിലുള്ള ഒരു വരുമാനം കിട്ടാനും സാധിക്കുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് ഈ ഈ മേഖലയിലോട്ട് വരുന്നവർക്ക് പറയാനുള്ളത്, നമുക്ക് സ്വന്തമായിട്ടൊരു ആശയം ഉണ്ടാകണം. നമ്മളതിനൊരു പാഷനായിട്ടെടുത്ത് നമ്മൾ തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ പഞ്ചായത്തിലുള്ള ഇന്റേണിനെയോ അല്ലെങ്കിൽ വ്യവസായ ഓഫീസറുമായി ബന്ധപ്പെടുകയാണെങ്കിൽ പുതിയൊരു സംരംഭം തുടങ്ങുന്നതിന് ഈ ഒരു കാലഘട്ടത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ യുവതലമുറ ഒരു സംരംഭമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ നാടിന് വരുമാനം ഉണ്ടാക്കാനും മറ്റുള്ളവർക്ക് തൊഴിൽ നൽകാനും ഏറ്റവും ഉചിതമായിട്ടുള്ളത് ഒരു സംരംഭം തന്നെയാണ്. അതുകൊണ്ട് ഇനി വരും തലമുറയും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഇത്രയും ഗവൺമെൻറ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതിലേക്ക് വരികയും നമ്മൾ സ്വന്തമായിട്ടൊരാശയമായി മുന്നോട്ട് വന്ന് സംരംഭങ്ങൾ തുടങ്ങുകയും ചെയ്യണം.